ഇന്നലെ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. വീട്ടിലെ കേക്ക് മുറിച്ചു, ബിരിയാണി വെച്ച്, എന്തൊക്കെയായിരുന്നു എന്നറിയാം. നല്ല കേക്കായിരുന്നു. ഞങ്ങൾക്ക് ഇന്നലെ എൻ്റെ മാമൻ്റെ വീടിൻ്റെ അവിടെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്നു കേക്കും ബിരിയാണിയും ഫ്രൈഡ് റൈസും പിന്നെ മന്തി ഉണ്ടായിരുന്നു. മന്തിയോ? കല്യാണത്തിനോ? നീ വെറുതെ പറയണ്ട കേട്ടോ. പിന്നെ നിന്നെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമൊന്നും എനിക്കില്ല. ഞങ്ങൾ കഴിച്ചു, അത്ര തന്നെ. വെറുതെ ഒരു നുണ പറഞ്ഞിട്ടുണ്ട് വരുവോള്. പിന്നെ എന്നോട് അവളെ കളി, അവളൊരു ബിരിയാണി. എന്താ പാറു, എന്താ മുഖം വല്ലാതിരിക്കുന്നത്? അതെ, ഇനി ഇത് പറയാ, അവൾക്ക് ഇന്നലെ കല്യാണം ഉണ്ടായിരുന്നു, അവിടെ മന്തിയൊക്കെ ആയിരുന്നു അത്രേ. നുണ പറയല്ലേ അവള്? ഞാൻ പറഞ്ഞേ, നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി നമുക്ക് ബിരിയാണി ഉണ്ടായിരുന്നില്ലേ, കേക്കൊക്കെ ഉണ്ടായിരുന്നില്ലേ? അപ്പൊ അവള് പറയാ അവൾക്കും ഇന്നലെ കേക്കും ബിരിയാണി മന്തിയൊക്കെ ഉണ്ടായിരുന്നു, കല്യാണം ഉണ്ടായിരുന്നു അത്രേ. നീ എന്തിനാ ഇനി ഇതൊക്കെ അവളോട് പറയാൻ പോയത്? നമ്മൾ കഴിച്ചതും കഴിക്കാത്തതൊക്കെ അവളോട് പോയി പറയാണോ? നല്ല ശീലമല്ല പാറു. നീ ഒന്ന് പൊയ്ക്കേ, എന്നോട് പറയാൻ വന്ന എന്നെ വേണമെന്തല്ല. എന്താ രണ്ടാളും കൂടി ഒരു വഴക്ക്? ഒന്നുമില്ല, ഞങ്ങള് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോന്ന് പറയും. നമുക്ക് ആനിവേഴ്സറി അല്ലേ വരാൻ പോകുന്നത്? ടീച്ചർ എന്താണ് അവ ഡാൻസിന്റെ കാര്യങ്ങളൊന്നും പറയാത്തത്? ഡാൻസ് ഉണ്ട്, അതേപോലെ സ്റ്റഡി ടൂർ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമ്മളെ സ്റ്റഡി ടൂറിന് കൊണ്ടുപോവാന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയില്ല. ഇപ്രാവശ്യം ടീച്ചറോട് എന്തായാലും കൊണ്ടുപോവാൻ പറയണം. പാറു, നീ എന്നോട് പിണങ്ങിയോ? ഞാനെന്തിനാ നിന്നോട് പിണങ്ങണത്? നിന്റെ മുഖം കണ്ടാലേ കടന്നല് കുത്തിയ പോലെ ഉണ്ട്, അതാ ചോദിച്ചേ. ആ, എന്റെ മുഖം ചില നേരത്തൊക്കെ ഇങ്ങനെയാ. നീ ഇപ്പൊ എന്തിനാ പിന്നെ ചിരിക്കണത്? ഞാൻ എന്തേലും കോമഡി പറഞ്ഞോ? Good morning students. Good morning teacher.
Good morning teacher.
Okay, എന്താണ് എല്ലാവരും ഭയങ്കര സംസാരത്തിലാണല്ലോ? എന്താ ഇന്നത്തെ വിശേഷം നിങ്ങൾക്ക്? അതൊന്നുമില്ല ടീച്ചർ, ഞങ്ങള് ആനുവൽ ഡേയുടെ കാര്യം പറയായിരുന്നു, പിന്നെ ടൂറ് പോണം എന്ന് പറയായിരുന്നു. ആ, അതൊക്കെ എന്തായാലും അത് വരണ സമയത്ത് പറയൂട്ടോ. ഇപ്പൊ ഞാൻ എല്ലാവർക്കും ഒരു A4 sheet തരാം. അതിലൊന്ന് ഞാൻ നാളെ റിപ്പബ്ലിക് ഡേ അല്ലേ, അപ്പൊ ഒരു സ്പീച്ച് എഴുതിയിട്ടുണ്ട്. ആർക്കൊക്കെ അത് പഠിച്ചിട്ട് പറയാൻ പറ്റിയെന്ന് നോക്കണം. ഇന്നിപ്പോ എല്ലാവരും ഇരുന്നിട്ട് അത് പഠിക്കുവോ?
Okay teacher.
ആ ടീനു, ഇവിടെ വാ, ഇതെല്ലാവർക്കും എടുത്ത് കൊടുക്ക്. Okay teacher. നന്നായിട്ട് വായിച്ചിട്ട് പഠിക്കണം കേട്ടാ. ശരി ടീച്ചർ. ദാ എല്ലാവർക്കും. ഞാൻ എന്തായാലും ആദ്യത്തെ പാരഗ്രാഫ് ഒന്ന് വായിച്ചു തരാം, എന്നിട്ട് അതുപോലെ നിങ്ങൾ പറഞ്ഞ് പഠിക്കണം കേട്ടോ.
മാന്യ സദസ്സിന് വന്ദനം. ഇന്ന് ജനുവരി 26 ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യ ഇന്ന് 75-ാം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. ഈ അവസരത്തിൽ എല്ലാവർക്കും എൻ്റെ റിപ്പബ്ലിക് ദിന ആശംസകൾ. ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും മോചിതമായ ഇന്ത്യ ഒരു സ്വതന്ത്ര പരമോന്നത റിപ്പബ്ലിക് രാജ്യമായതിൻ്റെ ഓർമ്മയ്ക്കായാണ് എല്ലാ വർഷവും ജനുവരി 26 റിപ്പബ്ലിക് ദിനമായി ആഘോഷിക്കുന്നത്. അപ്പോൾ ഇത് കേട്ടല്ലോ, ഇതാണ് ഇതിൻ്റെ ഫസ്റ്റ് ഭാഗം. ആദ്യത്തെ പാരഗ്രാഫാണ് ഞാനിപ്പോൾ വായിച്ചത്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഇരുന്ന് വായിച്ച് പഠിക്കണം കേട്ടോ.
Yes, teacher.
എന്നാ എല്ലാവരും വേഗം ഇരുന്ന് വായിക്കി. എല്ലാവർക്കും ഈ അവസരത്തിൽ എല്ലാവർക്കും എൻ്റെ റിപ്പബ്ലിക് ദിന ആശംസകൾ. ഇങ്ങനെ ഇത്ര ഉറക്കെ വായിക്കണ്ട, പതുക്കെ വായിച്ച് പഠിക്കേ. എല്ലാവർക്കും ഈ അവസരത്തിൽ എല്ലാവർക്കും എൻ്റെ റിപ്പബ്ലിക് ദിന ആശംസകൾ. എന്തായി കഴിഞ്ഞ എല്ലാവരുടെയും? ആരെങ്കിലും പറയാറായോ? പറയാൻ തയ്യാറുള്ളവരെ എനിക്ക് എന്നിട്ട് പറയാട്ടാ. ഇരുന്ന് വേണം എനിക്ക് സെലക്ട് ചെയ്യാൻ നാളേക്ക്. ടീച്ചർ ഞാൻ പറയാം. ആ ടിനു വേഗം പറ. മാന്യ സദസ്സിന് വന്ദനം. ഇന്ന് ജനുവരി 26 ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യ ഇന്ന് 75-ാം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. ഈ അവസരത്തിൽ എല്ലാവർക്കും എൻ്റെ റിപ്പബ്ലിക് ദിന ആശംസകൾ. ഇതുവരെ പഠിച്ചിട്ടുള്ളൂ ടീച്ചർ. കുറച്ചുകൂടെ നല്ല എനർജറ്റിക് ആയിട്ട് പറയണം കേട്ടോ. ഒന്നും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. വേറെ ആരാ പഠിച്ചിട്ടുള്ള? പാറു, ലച്ചു, ആരെങ്കിലും പഠിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറ. യെസ് ടീച്ചർ, ഞാൻ പറയാം. കുറച്ച് തെറ്റുകളൊക്കെ ഉണ്ടാവും. ആ കുഴപ്പമില്ല, പറഞ്ഞോ. മാന്യ സദസ്സിന് വന്ദനം. ഇന്ന് ജനുവരി 26 ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യ ഇന്ന് 75-ാം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. ഈ അവസരത്തിൽ എല്ലാവർക്കും എൻ്റെ റിപ്പബ്ലിക് ദിന ആശംസകൾ. ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും മോചിതമായ ഇന്ത്യ ഒരു സ്വതന്ത്ര പരമോന്നത റിപ്പബ്ലിക് രാജ്യമായതിൻ്റെ ഓർമ്മയ്ക്കാണ് എല്ലാ വർഷവും ജനുവരി 26 റിപ്പബ്ലിക് ദിനമായി ആഘോഷിക്കുന്നത്. വാവ്, സൂപ്പർ. എല്ലാവരും ഒരു ക്ലാപ്പ് കൊടുക്ക്, നന്നായിട്ടുണ്ട്. ഒന്നും കൂടി ട്രൈ ചെയ്ത് അടിപൊളിയായിട്ട് പറയാം കേട്ടോ. Thank you teacher. Lachu, Paru എങ്ങനെ ഇത് വേഗം പഠിച്ച്? അതോ ഇവൾക്ക് ഇങ്ങനത്തേലൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാ. നീ കൊള്ളാലോ, നന്നായിട്ടുണ്ട് നീ പറഞ്ഞത്. ഇത്ര വേഗം നീ എങ്ങനെ പഠിച്ചു? അതൊക്കെ ഉണ്ട്, ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് യൂട്യൂബിൽ കാണാറുള്ള വീഡിയോ ആണ്. ആഹാ, സൂപ്പറായിട്ടുണ്ട്. മിക്കവാറും നീ തന്നെയായിരിക്കും സ്പീച്ചിന് പറയാൻ പോകുന്നത്.
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, പാറു തന്നെ ആയിക്കോട്ടെ അല്ലേ സ്പീച്ച്?
Yes teacher.
Paru മതി. ഛേ, അവൾ ഇത്ര വേഗം പഠിക്കുന്ന ഞാൻ വിചാരിച്ചില്ല. ഞാൻ ഒന്നും കൂടെ നന്നായിട്ട് പറഞ്ഞാൽ മതിയെന്ന്. എന്നാ എനിക്ക് തന്നെ സ്പീച്ച് പറയായിരുന്നു. അപ്പൊ പാറുവാണ് സ്പീച്ച് പറയാൻ പോകുന്നത്. പാറുവിന് ഞാൻ ഇതിന്റെ ബാക്കി പാരഗ്രാഫ് തരാട്ടോ. നന്നായിട്ട് പഠിച്ചിട്ട് പറയണം കേട്ടോ. ഇന്ന് രാത്രി വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഇരുന്ന് ബുക്ക് വായിച്ച് പഠിക്കണം കേട്ടോ. Yes teacher.
ഒന്നിങ്ങ വരുന്നുണ്ടോ?
വരണടാ, നീ അവിടെ നിക്ക്.
നീ എന്താ ടീനു വേഗം പഠിക്കായിരുന്നത്? ഇപ്പൊ എന്തായി? ആ പാറു സ്കോർ ചെയ്തില്ലേ? അവളായിരിക്കും ഇനി നാളെ അസംബ്ലിക്ക് പറയുന്നത് സ്പീച്ച്.
അതെന്തെങ്കിലും ആവട്ടെ, അത് സാരമില്ല.
ആ, നിനക്ക് കുഴപ്പമില്ലെങ്കിൽ വാ.
എന്താ ഇതിന്റെ ഒരു ഭംഗി. അമ്മേ, അമ്മേ. ആഹാ, മക്കൾ വന്നാ? മോളെ ഇത് നോക്ക്. അമ്മ ആദ്യം ഇത് നോക്ക്. നോക്ക് മോളെ, അമ്മ റോസ് മേടിച്ചു. എവിടെ അമ്മേ? ദാ കണ്ടോ, നല്ല ഭംഗിയുള്ള കളറാ. വൗ, സൂപ്പർ അമ്മേ. എന്റെ മക്കളെ എന്നും രാവിലെ ഇതിന് വെള്ളമൊക്കെ ഒഴിക്കണട്ടാ. ആ അമ്മേ, ഒഴിക്കാം. ഞാൻ പറഞ്ഞ കേൾക്കാൻ നേരമില്ലേ എന്റെ അമ്മയ്ക്ക്. അയ്യോ, എന്റെ മോൾ എന്താ പറഞ്ഞത്? മോളെ പാറു, വേണ്ട, അമ്മയ്ക്ക് ഞാൻ പറഞ്ഞത് കേൾക്കാൻ നേരമില്ലല്ലോ. അയ്യോ, അങ്ങനെയല്ല മോളെ, അമ്മയുടെ സന്തോഷം കൊണ്ട് അമ്മ പറഞ്ഞതാ. അമ്മ റോസപ്പൂ നീ കണ്ടില്ലേ? അതല്ലല്ലോ ഇപ്പൊ വലിയ കാര്യം. ഞാൻ പറയാൻ വന്ന കാര്യമല്ല അറിയേണ്ടത്. ആ, മക്കൾ പറ, എന്താണ് ഇന്ന് സ്കൂളിലുണ്ടായത്? ഇത് കണ്ടോ അമ്മേ? എന്താ ഇത്? എന്താ മോളെ? അമ്മേ, നാളെ റിപ്പബ്ലിക് ഡേക്ക് ഞാനാണ് സ്പീച്ച് പറയുന്നത് ക്ലാസ്സിൽ. സ്കൂളിൽ ഞാനാണ് സ്പീച്ച് പറയുന്നത്. എന്റെ സ്പീച്ച് ടീച്ചർക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ആഹാ, മിടുക്കി കുട്ടിയാണല്ലോ, നല്ല മോളാണ്. ആ, ഇത് പഠിച്ചിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് നാളെ സ്കൂളില്ലല്ലോ മോളെ. ക്ലാസ്സല്ല, അന്ന് സ്പീച്ച് പറയിപ്പിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ, എന്റെ മോൾ ഇന്ന് രാത്രി മുഴുവനായിട്ട് ഇരുന്ന് പഠിച്ചോട്ടാ. ശരി അമ്മേ, ഞാൻ മുഴുവൻ ഇന്നിരുന്ന് പഠിക്കും. ശരി ശരി, എന്റെ ചക്കര മോള്. എന്താ ലച്ചു, നീ പറഞ്ഞില്ലേ? ഇല്ല അമ്മേ, എന്റെ പഠിക്കല് കഴിഞ്ഞിണ്ടാന്നില്ലേ. പിന്നെ പാറുവിന് ഇങ്ങനത്തെ ഒക്കെ നല്ല ഇഷ്ടല്ലേ. ആ, ആരെങ്കിലും ഒരാൾ പറഞ്ഞാലും മതിയല്ലോ. അതമ്മേ. ശരി ശരി, മോള് പോയി പഠിക്കേട്ടാ. ആ അമ്മേ. Wow, super rose. ഇത് എവിടുന്നാ അമ്മേ? ഇത് അമ്മന്നേ ടൗണിലേക്ക് പോയിരുന്നു, അപ്പൊ മേടിച്ചതാ. അത് ശരി, അപ്പൊ ഞങ്ങളെ കൂട്ടാതെ ടൗണിലേക്ക് പോയില്ലേ? വരുമ്പോ എന്താ കൊണ്ടുവന്നേ? ആ, അമ്മ പരിപ്പാട കൊടുത്തിട്ടുണ്ട്, മക്കൾ പോയി കഴിച്ചാട്ടെ. ശ്ശോ, പരിപ്പുവട എനിക്കൊന്നും വേണ്ട. നീ ബർഗർ എന്തിനു മേടിക്കാഞ്ഞില്ലേ? അതൊക്കെ വയറിന് കേടാണ്, അതല്ലേ അമ്മ മേടിക്കാഞ്ഞേ. പരിപ്പുവട ആകുമ്പോ കുഴപ്പമൊന്നുമില്ല. ഈ അമ്മക്കില്ലെങ്കിൽ എന്നത് ഒരു പരിപ്പുവട ഒരു ഉഴുന്നുവടി. അമ്മ പിന്നെ പോകുമ്പോ വാങ്ങിച്ചു തരാം ബർഗർ. ഇപ്പൊ മക്കൾ ചെന്ന് അത് കഴിച്ചു പോവേ. പരിപ്പുവട പരിപ്പുവട. മോളെ ലച്ചു, ലച്ചുന് സങ്കടം ഉണ്ടോ അത് പറയാത്തേല്? ഏയ് ഇല്ലമ്മേ, പാറു പറയുന്നതിൽ എനിക്ക് സന്തോഷേ ഉള്ളൂ. ശരി ശരി, ഈ മോള് പോയിട്ട് അടുക്കളയിൽ അവിടെ പരിപ്പുവട കേട്ടാ, അത് പോയി കഴിച്ചാട്ടാ. അല്ല, മണിക്കുട്ടൻ എന്തിയേ? അവനാ നിഖിലിന്റെ കൂടെ ഉണ്ട്, കുറച്ച് കഴിഞ്ഞിട്ട് വരാന്ന് പറഞ്ഞു. ആ ചെക്കന് തീരെ ഇപ്പൊ പറഞ്ഞ അനുസരണ ഇല്ലാതെ ഇരിക്കണം. സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ വീട്ടിലേക്ക് വരില്ല. അതെങ്ങനെ? ആ മിനി എല്ലാറ്റിനും വളം വെച്ച് കൊടുക്കുകയാണ്. ഇപ്പൊ വരും അമ്മേ, വഴക്കൊന്നും പറയണ്ട. ഞാനൊന്നും പറയുന്നില്ല. ഓള് ചെല്ല്, ചെന്ന് ചായ കുടിക്കാൻ നോക്ക്. അമ്മ ഈ ചെടി ഒന്നേ ശരിയാക്കട്ടെ. അമ്മേ, ആ സൈനിന താത്താന്റെ ആട് വന്നിട്ട് തിന്നുട്ടോ. ആടും പശുക്കെ കഴിക്കും. അത് ശരിയാ. അതെന്നെ ഒരു ടെൻഷൻ. രാത്രിയൊക്കെ വീട്ടിൽ കയറ്റി വെക്കേണ്ടി വരും. പകലാളില്ലെങ്കിൽ ആ ആടും പശു വന്നിട്ട് ഒക്കെ തിന്നത്. മാന്യ സദസ്സിന് വന്ദനം.
മിണ്ടല്ലടി.
ഇന്ന് ജനുവരി 26 ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യ ഇന്ന് 75 റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. ഈ അവസരത്തിൽ എല്ലാവർക്കും എന്റെ റിപ്പബ്ലിക് ദിന ആശംസകൾ. ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും മോചിതമായ ഇന്ത്യ ഒരു സ്വതന്ത്ര പരമോന്നത റിപ്പബ്ലിക് രാജ്യമായതിന്റെ ഓർമ്മയ്ക്കായാണ് എല്ലാ വർഷവും ജനുവരി 26 റിപ്പബ്ലിക് ദിനമായി ആഘോഷിക്കുന്നത്.
എന്താ പാറു?
ആ, നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നോ?
ആ, ഞങ്ങൾ കുറെ നേരമായി വന്നിട്ട്. നീ എന്താ കാട്ടുന്നത്? ഭയങ്കര ആക്ഷനോടൊക്കെ കൂടിയാണല്ലോ പറയുന്നത്.
ആ, സ്കൂളിൽ എനിക്കാണ് സ്പീച്ച് റിപ്പബ്ലിക് ഡേയുടെ. അത് പഠിക്കായിരുന്നു.
നന്നായിട്ടുണ്ട്, പഠിച്ച പഠിച്ചോ. അതെ മോളെ പാറു, നന്നായിട്ട് പറയുന്നുണ്ട്, പഠിച്ചോട്ടാ.
ശരി, thank you.
Welcome.
Hi friends, അപ്പൊ ഇന്ന് ഹായ് പറയാനുള്ള കൂട്ടുകാരുടെ പേര് പറയാട്ടാ. ഹായ് മുബഷീറ, കുറേ മെസ്സേജ് അയച്ചിട്ടുണ്ട്. Hi hi hi. Hi Riya, hi Asfi, hi Avanthika, hi Aradhya, hi Athulya Krishna, hi Athulya Lakshmi, hi Aradhya. Okay, thank you, love you, bye. അപ്പൊ വീഡിയോ കണ്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, love you all.